വീണ്ടും യുദ്ധഭൂമിയായി മാറുകയാണ് Syria. ആഭ്യന്തര കലാപം ഇപ്പോഴും തുടരുന്ന Syria യിൽ മുൻ നേതാവായിരുന്ന ബഷാർ അൽ അസദിന്റെ അനുകൂലികൾക്ക് നേരെ വലിയ സംഘർഷമാണ് അരങ്ങേറുന്നത്. അസദിന്റെ അനുയായികളും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഏകദേശം ആയിരം കടന്നിരിക്കുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരാഴ്ചക്കിടെ അസദ് അനുകൂലികളായ മുന്നൂറ് പേരെ സുരക്ഷാ സേന കൂട്ടക്കൊല ചെയ്തതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. Latakia യിലെ തീരദേശ മേഖലയിൽ തുടങ്ങിയ സംഘർഷം ടാർട്ടസിലേക്കും പിന്നീട് പല മേഖലകളിലേക്കും പെട്ടെന്ന് തന്നെ വ്യാപിക്കുകയായിരുന്നു. അസദ് അനുകൂലികളുടെ ശക്തി കേന്ദ്രമായ ലതാക്കിയൻ ഗ്രാമങ്ങളിൽ സേന വ്യോമാക്രമണം നടത്തിയതായി ബ്രിട്ടനിലെ സിറിയൻ യുദ്ധ നിരീക്ഷണ സംഘടനയായ Syrian Observatory for Human Rights പറഞ്ഞു. ഡിസംബറിൽ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിൽ അസദിനെ പുറത്താക്കിയതിനു ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഏറ്റുമുട്ടലാണിത്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ സൈന്യം ശ്രമിക്കുന്നതായി ദേശീയ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Latakia പ്രവിശ്യയിലെ ജബ്ലെ പട്ടണത്തിലാണ് അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. അസദിന്റെ സേനയിലെ the tiger എന്ന വിശേഷണമുള്ള കമാൻഡറായിരുന്ന സുഹൈൽ അൽ ഹസന്റെ അനുയായികളായ തോക്കുധാരികൾ സുരക്ഷാ സേനയുടെ ചെക്ക് പോസ്റ്റുകൾ ആക്രമിച്ചതോടെയാണ് എല്ലാം തുടങ്ങിയത്. ഇതോടെ അസദ് അനുകൂലികളും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ഇതിന് മറുപടിയായി സേന Latakia യിലെ ഒരു ഗ്രാമത്തിൽ ഹെലികോപ്റ്റർ ആക്രമണം വരെ നടത്തുകയുണ്ടായി. അലവി വിഭാഗത്തിൽ നിന്നുള്ളവരാണ് കൂടുതലും കൊല്ലപ്പെടുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ഷിയ വിഭാഗത്തിലെ അലവി എന്ന ചെറിയ ഉപവിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ് അസദ് കുടുംബം. Latakia, tartus നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് കൂട്ടക്കൊലകൾ നടക്കുന്നത്. അസദിനെ അനുകൂലിക്കുന്നവർ ഭൂരിപക്ഷമുള്ള മേഖലയിലാണ് ഈ നഗരങ്ങൾ. ഡിസംബറിൽ ബഷാർ അൽ അസദിന്റെ പതനത്തിനു ശേഷം അലവി വിഭാഗത്തിനു നേരെ രാജ്യത്തുനിന്നും വൻ ആക്രമണങ്ങളാണ് ഉണ്ടായത്. അസദിന്റെ ജന്മനഗരമായ ഖുർദയും സമീപത്തെ അലവി ഗ്രാമങ്ങളും സിറിയൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലല്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ വിമതർക്കെതിരെ അസദ് സേനയെ നയിച്ചത് ഹസനാണ്. തീരമേഖലയായ ബനിയാസും ജബ്ലയും ഇപ്പോഴും അസദ് അനുകൂലികളുടെ നിയന്ത്രണത്തിലാണ്. ന്യൂനപക്ഷമായ അൽവൈറ്റുകൾ അധിവസിക്കുന്ന മേഖലയാണിവിടം. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നുണ്ടെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൊല്ലപ്പെട്ടവരിൽ പുതിയ സർക്കാരിന്റെ കീഴിലുള്ള തൊണ്ണൂറ്റിമൂന്ന് സുരക്ഷാ സേനാംഗങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അതിനിടെ Syria യുടെ ഇടക്കാല പ്രസിഡന്റ് ahmed al-sharaa വിമതരോട് ആയുധങ്ങൾ വെച്ച് കീഴടങ്ങണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂട്ടക്കൊല നടക്കുന്ന Latakia നഗരത്തിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. റോഡരികിൽ വെടിയേറ്റ ആളുകളുടെ മൃതദേഹങ്ങൾ നിരത്തിക്കിടത്തിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. ഇത് കൊല്ലപ്പെട്ട അലവി വിഭാഗത്തിൽപ്പെട്ടവരുടെ ആണെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നത്. സുരക്ഷാ സേനയും സർക്കാർ അനുകൂല പോരാളികളും വീടുകളും സ്വത്തുക്കളും കൊള്ളയടിക്കുകയാണെന്ന് യുദ്ധനിരീക്ഷകർ ആരോപിക്കുന്നു.
പ്രതിരോധ ആഭ്യന്തര മന്ത്രാലയങ്ങളുടെ സേനകളാണ് മിക്ക വധശിക്ഷകളും നടപ്പാക്കിയതെന്നും ഇവർ പറയുന്നു. ലതാക്കിയയിലെ ദേശീയ ആശുപത്രിയെ അസദ് അനുകൂലികൾ ആക്രമിച്ചതായി സർക്കാർ ഉടമസ്ഥതയിലുള്ള വാർത്താ ഏജൻസിയായ സന അവകാശപ്പെട്ടു. അതേസമയം സംഭവ വികാസങ്ങളിൽ താൻ വളരെയധികം ആശങ്കാകുലനാണെന്ന് Syria യുടെ യു എൻ പ്രത്യേക പ്രതിനിധി ഗീർ പെഡേഴ്സൺ പറഞ്ഞു. സാഹചര്യങ്ങൾ അസ്ഥിരമായി. കാര്യങ്ങൾ ഞങ്ങൾ ഇപ്പോഴും നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാ കക്ഷികളിൽ നിന്നും സംയമനം പാലിക്കേണ്ടതും അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി സാധാരണക്കാരുടെ സംരക്ഷണം പാലിക്കേണ്ടതും ആവശ്യമാണെന്ന് പെഡേഴ്സൺ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. പിരിമുറുക്കങ്ങൾ കൂടുതൽ ആളിക്കത്തിക്കുന്ന, സംഘർഷം വഷളാക്കുന്ന, ബാധിത സമൂഹങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്ന, Syria യെ അസ്ഥിരപ്പെടുത്തുന്ന ഈ രാഷ്ട്രീയ നടപടികളിൽ നിന്ന് എല്ലാ കക്ഷികളും വിട്ടുനിൽക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അക്രമത്തിൽ വലഞ്ഞിരിക്കുന്ന ജനജീവിതങ്ങൾ ഇതിനോടകം തന്നെ ദുരിതമനുഭവിച്ചു തുടങ്ങി. അക്രമം ഏറ്റവും കൂടുതൽ ബാധിച്ച പട്ടണങ്ങളിലൊന്നായ ബനിയാസ് നിവാസികൾ പറയുന്നത് മൃതദേഹങ്ങൾ തെരുവുകളിലും വീടുകളിലും കെട്ടിടങ്ങളുടെ മേൽക്കൂരകളിലും കുഴിച്ചിടാനാകാതെ കിടക്കുന്നു, ആർക്കും അവ എടുക്കാൻ കഴിയുന്നില്ല എന്നാണ്. കൊല്ലപ്പെട്ട അഞ്ച് അയൽക്കാരുടെ മൃതദേഹങ്ങൾ നീക്കം ചെയ്യുന്നതിൽ നിന്ന് തോക്കുധാരികൾ താമസക്കാരെ മണിക്കൂറുകളോളം തടഞ്ഞുവെന്ന് ഒരു താമസക്കാരൻ പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സിറിയൻ സംഘർഷത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലകളിലൊന്നാണിത്. നൂറുകണക്കിന് മരണക്കണക്കുകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ഇവയൊക്കെ യഥാർത്ഥ കണക്കുകൾ തന്നെയാണോ എന്നതിനെക്കുറിച്ച് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല.